അല്ല, അവൻ്റെ അടുത്തേക്ക് പോവാ. ഞങ്ങളെ പ്ലാനിങ് എന്താണെന്നറിയോ? അത് കരിഞ്ഞു പോവല്ലേ? പ്ലാനിങ് കഴിഞ്ഞ കാണുന്നുണ്ടോ?
അപ്പൊ ഇന്ന് നമുക്ക് ചേച്ചീനെ ഒരു prank ഒപ്പിക്കാം അല്ലേ? ചേച്ചി തിരുവമ്പാടിന്ന് ഇറങ്ങിയിട്ടുണ്ടോ?
ആ പോന്നു.
പോന്നോ? വിളിച്ചോ?
ആ
അപ്പൊ ചേച്ചി വരുമ്പോ നമ്മളൊരു prank ഒപ്പിക്കാം. ചേച്ചി എങ്ങനെയാ ചേച്ചി റിയാക്ട് ചെയ്യാന്നറിയാലോ അല്ലേ?
ഞങ്ങൾ അങ്ങനെയാട്ടോ വിചാരിച്ചത്. കലച്ചേച്ചി ഉണ്ട്, കല എന്ന് പറഞ്ഞിട്ട് നമ്മളെ റിലേറ്റീവും ആണ്. അതുകൂടാതെ കല ഫാഷൻ പ്ലസ് അല്ലേ ആ ചാനലിൽ ചേച്ചി കേട്ടോ. അപ്പോൾ ചേച്ചി വരുന്നുണ്ട് കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ചേച്ചീനെ ഞങ്ങളൊന്ന് prank ചെയ്യാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണേ. അപ്പോൾ എങ്ങനെ വിജയിക്കുമെന്നൊന്നും അറിയില്ല, ഞങ്ങളൊരു ശ്രമം നടത്തട്ടെ. ഓക്കെ, നമുക്ക് കാണാം.
നമുക്ക് വരുമ്പോ കാണാം. ഇനി ചേച്ചി വരുന്നുണ്ടോന്ന് ഞങ്ങൾ നോക്കാട്ടോ. ഇടയ്ക്കിടയ്ക്ക് പോയി ചേച്ചി വരുമ്പോ കാണാം. നോക്കിയിട്ടൊരു ഹായ് പറഞ്ഞേടി. ആ ആ ആ ആ കുക്കറേലായോ?
ഹായ്. ചൂലുണ്ട് കയ്യില്. ഇല്ല, അടുപ്പത്താകുന്നതേ ഉള്ളൂ.
അതെയോ?
ഉം, വെച്ചിട്ടേ ഉള്ളൂ.
ആ ആ ആ
ചക്ക വേണം. അവിടെ നിൽക്കായില്ല, ആയില്ല. നിൽക്ക്, ചക്ക അമ്മ എത്താ.
ആ അമ്മ എടുക്ക, ചക്ക എടുക്ക.
കുടുവിനെ എടുക്കാനോ?
ആ അമ്മ എത്താ, അമ്മ എത്താ.
ആ, കുടുവിനെ ആരെങ്കിലും എടുത്താ പോരെ, അമ്മ തന്നെ എടുക്കണോ?
എനിക്ക് വേണ്ടായിരുന്നു രമ്യ.
ഇല്ല,
പിന്നെ
തുടങ്ങി.
കണ്ടോ?
ഇവിടെ ഇക്രു ബീറ്റും ഇവിടെ ചീത്തയാട്ടോ, ഭയങ്കര കുറുമ്പന്മാരാ.
ആ, കുറുമ്പ.
പറ്റിയായിപ്പോയി.
എന്താ ഞാൻ പറഞ്ഞായിരുന്നല്ലോ പതിനൊന്ന് മണിന്ന്.
ആ ഭയങ്കര പറ്റി പറ്റിച്ച നല്ല എത്ര ഇങ്ങനെ
സമയം എത്രയായി?
പന്ത്രണ്ടേ കാല്.
പറ്റിക്കാൻ പറ്റുമോ? രമ്യ എപ്പോ വന്ന് നിൽക്കുന്ന?
ആ ഞാൻ
അങ്ങനെ ഒന്നും പറയരുത്. ഞാൻ അന്നേരം ഞാൻ പറഞ്ഞില്ലേ രമ്യക്ക് നേരം വൈകി ഞാൻ വരുന്നില്ലാന്ന്.
എന്നിട്ട് വിളിച്ചപ്പോ മുഴുവൻ
അങ്ങനെ
ഇങ്ങനെയാണോ കൂട്ടുകാരെ?
എത്ര പ്രാവശ്യം ഫോൺ വിളിച്ചു.
ഞാൻ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞില്ല പോരേന്ന്.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അമ്മ സമയം എത്രയായി? ഞങ്ങളെപ്പോ വന്നാന്നറിയാം? ഇത്ര സമയം
ആ കുട്ടികളെ കൊണ്ട് ഒത്തിരി കഷ്ടമായി.
അയ്യേ, നിങ്ങൾ ഇങ്ങനത്തെ ആൾക്കാരാന്ന് ഞാൻ വിചാരിച്ചില്ല. അപ്പൊ രമ്യ എന്നോട് കൊറേ പറഞ്ഞല്ലോ, ചേച്ചി പോരെ പോരെ സാരല്ല.
അങ്ങ
ഞാൻ ഇവരോട് രമ്യ വന്നപ്പോ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, സുബീനോടും പറഞ്ഞു.
ആ
ഇവരിങ്ങനെ പറയുന്ന ഞാൻ ഓർത്തില്ല. എന്നാ നിങ്ങൾ ചെയ്തോ, ഞാൻ പൊക്കോളാടി.
അല്ല, അങ്ങനെയല്ല, നിവർ
എനിക്ക് ഭയങ്കര വിഷമായി പോയി. ഞാനാണ് അങ്ങനെ പറയല്ല, നിങ്ങളോട് അത്ര ഞാൻ പറഞ്ഞിട്ടാ ഞാൻ വന്നത്. ഞാൻ ചോദിച്ചു ഇവരോട്, രമ്യനോട് ഞാൻ എത്ര പ്രാവശ്യം ചോദിച്ചാ രമ്യയെ.
നിവർത്തിയില്ലാത്ത ഞാൻ എനിക്ക് നിവർത്തി ഞാൻ എനിക്ക് നിവർത്തി
അപ്പൊ നിങ്ങൾ അങ്ങനെ പറയരുത് കേട്ടോ. വന്നോ വന്നോ വൈകിയാലും വന്നോന്ന് നിങ്ങൾ രണ്ടുപേരും പറഞ്ഞു.
ആ, കൊറേ സമയായില്ലേ കാത്ത്.
പിന്നെ സമയം എത്ര?
അത് ചേച്ചി ഇവര് പറഞ്ഞ തെറ്റല്ല. ഇപ്പൊ രമ്യ വന്ന് പതിനൊന്ന് മണിക്ക് വിളിച്ചപ്പോ ഞാൻ പണിയൊക്കെ കഴിഞ്ഞ് കയറി വന്നിട്ടേ ഉള്ളൂ.
ആ
അപ്പൊ രമ്യ ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു സുബീനോട് പറഞ്ഞു. സുബി പറഞ്ഞു സാരമില്ല പോരേന്ന്. പിന്നെ രമ്യനെ ഞാൻ വിളിച്ചു. അപ്പോഴും ഇവര് വിളിച്ചപ്പോഴും പറഞ്ഞു സമയം സാരമില്ല പോരേന്ന്.
ഉം.
പിന്നെ ഇവരിങ്ങനെ ഞാൻ പറ്റിച്ചോ? ഇവര് പിന്നെ പോരാ പറഞ്ഞു. പിന്നെ ഞാൻ എത്ര ദൂരത്തുനിന്ന് വരണം, ബ്ലോക്ക്. ഞാൻ തിരിച്ചു പോട്ടെ നിർത്തി. പിന്നെ ഇവരെ പറ്റിക്കൂന്ന് ഇവര് വിചാരിക്കല്ലേ ഓർത്ത് ഞാൻ പോന്നാന്നേ.
ആ, എന്നാ പിന്നെ ഒന്ന് വിളിച്ചാ മതിയായിരുന്നു.
എങ്ങനെ വരുന്നില്ലാന്നോ?
ഞങ്ങള് വിളിക്കുന്നുണ്ട്, ചേച്ചി ഫോണും
അതിന് ഫോണ്
ഉം, ഫോണും എടുക്കുന്നില്ല.
എടുക്കുന്നില്ല.
മഴയത്ത് ഞാൻ കൈ പിടിക്കോ? വണ്ടീൻ്റെ ഉള്ളിലല്ലേ ഫോണുള്ളത്, നമ്മള് കേക്കുവോ?
എന്നാലും ഞാൻ പിന്നെ പോയാലോന്നോർത്തേ.
ശരി എന്നാ നിങ്ങൾ ചെയ്തോ.
ഇനി ഞാൻ ചെയ്യുന്നില്ല.
പക്ഷെ ഇങ്ങനെയാന്ന് ഞാൻ ഓർത്തില്ല സുബി,
ഞാൻ ഞാൻ
അവള് പോവാ, ഇപ്പളും പറയുന്ന കേട്ട് പോവാന്ന്.
ഇങ്ങനെയാന്ന് ഞാൻ വിചാരിച്ചില്ല. അവളെന്തേലും പറഞ്ഞോട്ടെ, സുബിക്ക് എന്നെ അറിയുന്ന കാര്യമില്ല, എത്ര കാലായിട്ട്.
അല്ല പിള്ളാരും പറയുന്നുണ്ട്, പിള്ളാരും പറയുന്നുണ്ട് പോവുക പോവാന്ന് പിള്ളാരും പറയുന്നുണ്ടെന്നേ.
അതൊക്കെ ഞാൻ ചോദിച്ചതല്ലേ. ചെയ്യണ്ട, എനിക്ക് കുഴപ്പമില്ല, ഞാൻ പൊക്കോളാം, എനിക്കൊന്നും കുഴപ്പമില്ല.
ഏതായാലും വന്നല്ലേ, നീ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്തു കൊടുക്കും.
ഏതായാലും ഒരു ചക്കച്ചോള അതന്നെ
നമ്മുടെ വീട്ടിൽ വരെ വന്ന്.
വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് വയറ് നിറഞ്ഞു. പക്ഷെ സുബി അവളെന്തോ
Prank prank prank.
പോടുന്ന, അവളെന്ത് പറഞ്ഞാലും എനിക്ക് സാരല്ല.
എന്നെ കൊടുത്ത കരയി കരയി കരയി.
ഞാൻ അതെന്ത് ചേച്ചി, സുബി ഞാനും കൂടെ.
ഇവര് ഒത്തോണ്ട് ചെയ്തതാ.
അയ്യോ, അവനത് എടുക്കുക.
ഇവര് ഒത്തോണ്ട് ചെയ്തതാണ്.
ഈ ഒരു കാര്യം പിടിക്കാൻ വേണ്ടി ഞങ്ങൾ എത്ര നേരം
അതെന്താ രമ്യ അത് പറഞ്ഞു. രമ്യനെ എനിക്ക് അറിയത്തില്ല, പക്ഷെ സുബി ഇത് പറയുന്ന ഞാൻ വിചാരിച്ചില്ലേ.
ഇത്രയൊക്കെ അഭിനയിക്കാൻ അറിയുള്ളൂ.
പാവം.
എനിക്ക് സങ്കടം സത്യമായിട്ട് മോളെ.
ഞാൻ പറയുന്നു വിചാരിച്ചില്ലേ?
അല്ല, നിന്നെ
ഞാൻ
അയ്യോടാ,
എനിക്ക് അറിയത്തില്ലല്ലോ, പക്ഷെ സുബിനെ അങ്ങനെയല്ല.
അയ്യോ പാവം.
അയ്യോ പാവമുണ്ട്. നീ വെള്ളം കൊണ്ട് കൊടുക്കടി.
എനിക്ക് എന്തൊരു വിഷമമായെന്നറിയോ, സത്യം പറഞ്ഞതാ നീ. എനിക്ക് അതങ്ങ് വിഷമോ, എനിക്ക് വിഷമാ.
അയ്യോടാ സങ്കടമായി ഈ അമ്മച്ചി പറഞ്ഞു. നീ വെള്ളം കൊണ്ട് കൊടുക്കടി.
എന്താന്നറിയാവോ അമ്മേ, ഞങ്ങൾ അതേപോലെ കൂട്ടല്ലേ.
കടുപ്പിച്ച ചായ എടുത്ത്.
അപ്പൊ ഞാൻ കൊറേ പ്രാവശ്യം പറഞ്ഞതല്ലേ.
ഇവര് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു പണിക്ക് നിൽക്കണ്ടെന്ന്.
ആ
അയ്യോ കരയുന്നുണ്ടോ?
ഞങ്ങൾക്ക് വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ ഇതിലും വലിയ
അപ്പോഴത്തേക്ക് കയറി അടുക്കളയിലെത്തി.
ആ ചെറുത് ചെയ്യാം ചെയ്യാം ഇനി
എന്താ ചെയ്യാ? ചെയ്യാവുന്ന
ഞാൻ നോക്കുമ്പോ നിന്റെ മുഖം സ്ട്രോങ്, സുബിയുടെ മുഖം അത്ര സ്ട്രോങ് ഇല്ല.
ആ അതല്ലേ നീ ഇവിടുന്ന്.
എനിക്ക് സുബി അത് പറയാൻ എനിക്കിങ്ങനെ പോ.
ഉള്ള കാര്യം എനിക്ക് ഉറപ്പായിട്ടും അറിയാം.
ഞാൻ ഓർത്തിന് വീട്ടിൽ ചെല്ലുമ്പോ ചേട്ടൻ എന്ത് പറയും, അതൊക്കെ ഞാൻ വേഗം ചിന്തിച്ചത്.
എന്നാ ഇവളമാര് പറഞ്ഞു.
എന്റെ അടുത്ത് കളി നടക്കൂല അറിയോ
ആ
അങ്ങനെ കുറച്ച് ഇങ്ങനെ അങ്ങനെ വരണം.
അതാണ് ഇനി എവിടെ വരുമ്പോഴും കുറച്ചധികം.
ഈശ്വരൻ. ഞാൻ വിചാരിക്കും രമ്യക്ക് എന്ത് പറ്റി. രമ്യ അവിടുന്ന് നോക്കുമ്പോ തന്നെ നല്ല സ്ട്രോങ്ങിലാ വരുന്നത്.
പിടിച്ചെടി പിടിച്ച്. ഏ
ആ ഞാൻ അവിടുന്ന് മാക്സിമം ആ ലെവൽ അങ്ങോട്ടായി മാറി.
രമ്യയെ അടുക്കളയിന്ന് ആ
കൈ കൈ മോനെ മോളത്തെ കൈ
കാരണം തീരുമാനിച്ച് നമ്മള് നമ്മൾ വിചാരിച്ച് വന്ന കാര്യം നടക്കണ്ടേ? അത് അത് ചീറ്റി പോയാ പിന്നെ നമ്മൾ വന്നതിന് കാര്യമുണ്ടോ? അതിനു വേണ്ടി ഇങ്ങനെ ശ്രമിച്ച് വരും അടുക്കളയിൽ നിന്നു. എന്നിട്ട് ഞാൻ ചേച്ചിനോട് തിരിഞ്ഞു നോക്കി, എന്താ അപ്പൊ പറയാ, എന്താ ചെയ്യാ?
ഞാൻ കേട്ടില്ല.
ആ അതെന്താ അറിയോ, പിന്നെ എൻ്റെ മുഖത്തേക്ക് അപ്പം ഞാൻ വിചാരിച്ചതൊന്നുമില്ല ഇനിയിപ്പോൾ വേണ്ടായിരിക്കുന്നു. അന്നേരം ഇവളെൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നല്ല ഗൗരവം.
മോനെ അടി കൈ ആക്ക.
ഞാൻ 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 ഗൗരവത്തിൽ
എടി എനിക്ക് ഇവക്ക് ഞാൻ ചിരിച്ചു
നീ ചിരിക്കുന്നുണ്ടായിരുന്നു.
ഇവള് ചിരിക്കുന്നുണ്ട്, പക്ഷെ രമ്യയുടെ മുഖത്ത് നോക്കിയപ്പോ എന്തോ ഒരു വിഷമായി പോയി എനിക്ക്.
പോയില്ലേ.
എന്നോട് ചിരിക്കരുത്,
എന്നാലും ഇങ്ങനെ
ആ പ്രാങ്ക് ആ പ്രാങ്ക് വരുന്നു വിജയിച്ചത്.
പ്ലാൻ ചെയ്ത് വരുമല്ലേ, അതുകൊണ്ടത് വിജയിച്ചത്.
അതല്ല, എന്നാലും ഇത്ര ഗൗരവത്തിൽ ആർക്കും കിട്ടിയിട്ടുണ്ടാവുകയല്ല
അയ്യോ പാവോ.
അല്ലേ?
പക്ഷെ രമ്യനെ പിടിച്ചിട്ടുണ്ടോ മോനെ? അ- അമ്മേനെ തിരിച്ചു പിടിച്ചായിരുന്നോ?
ഇല്ല, പിടിച്ചു കാണൂല ഇനി അങ്ങനെ.
ഏ അമ്മേനെ പിടിച്ചിരുന്നോ?
അമ്മ കിട്ടിയല്ലോ.
ഇങ്ങോട്ട് മാത്രല്ലേ പിടിച്ചോളൂ?
അതെ, എല്ലാരും
ന- അവിടെയല്ലേ അമ്മ നിന്നിരുന്നേ?
എല്ലാം
അവിടെ പിടിച്ചിരുന്നോ?
നേരത്തെ നേരത്തെ എല്ലാരും കണ്ടായിരുന്നോ?
പെട്ടിട്ടുണ്ടാവും.
ആരും വീഡിയോ കണ്ടു നോക്കിയാലും അറിയുള്ളൂ.
എന്നുവെച്ചാ അമ്മ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഉം, തിരിച്ചു മറിച്ച് വിട്ടാ മതി,
ഇവിടെ ഇരുന്ന് പിടിക്കണ്ട, എന്നാലും നമ്മളെ ഫേസിന്റെ ഭാവം അറിയുള്ളായിരുന്നല്ലേ?
അറിയുള്ളൂ.
ഇവിടെ വെക്കണായിരുന്നു. ഇവിടെ വെച്ചാലേ അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ അല്ല പിന്നെ ഞങ്ങൾ അവിടെയല്ലേ നിൽക്കുന്നത്.
ഞാൻ നിങ്ങളോടല്ലേ
രമ്യ കറക്റ്റ് കിട്ടിയിട്ടുണ്ടാവും എല്ലാവർക്കും.
അല്ല, അവിടെ വെച്ചാ മതിയായിരുന്നു. അവിടെ.
ഒരു ഫോൺ ഇവിടെയും വെക്കേണ്ടിയിരുന്നു, ഒരു ഫോൺ അവിടെ.
ഇതൊക്കെ ഇപ്പൊ കട്ട് ചെയ്യേണ്ടി വരുമല്ലോ നിങ്ങൾ ഈ പറയണൊക്കെ.
ആ
അത് ഞങ്ങൾ കട്ട് ചെയ്യും അതൊക്കെ.
അല്ലല്ല ഇട്ട അല്ല, അത് വേണം കുറച്ച് കാര്യങ്ങൾ.
എന്ത് പണിയാടി.
ഇന്നത്തെ വീഡിയോ ആയി, സംഭവം കഴിഞ്ഞു.
ആ ശരി.
ഇന്നത്തെ
അതെ, ഇത്രേ ഉള്ളൂ.
കഴിഞ്ഞു. ഇത് മാത്രമല്ലായിരുന്നു വീഡിയോ.
ഇങ്ങനെ നമ്മളെന്താന്ന് എനിക്ക് പിള്ളേരൊന്നും ഇങ്ങനെ പറയുന്നത് എനിക്ക് പറ്റൂല. അപ്പത്തേന് എന്നെ എന്തോ ആയിപ്പോ.
ആ, നമുക്ക് വേഗം സങ്കടം വരും.
പിന്നെ ആ നിന്നെ എനിക്ക് അറിയത്തില്ലല്ലോ,
ഞാൻ എന്നിട്ട് പറഞ്ഞു കലച്ചേച്ചി.
ഇപ്പൊ എന്നെ അറിഞ്ഞോ?
പക്ഷെ സൂപ്പി എന്നോട് അത് പറഞ്ഞല്ലോ എന്ന് എന്റെ നെഞ്ചില.
എനിക്ക് ഇത്രയൊക്കെ എന്റെ മുഖമൊക്കെ മാറുന്നുണ്ട്.
ആ ഇവള് ഭയങ്കര പാവ, ഇവക്ക് ചിരിയുണ്ട്, പക്ഷെ ഇവളെ മുഖത്ത് ഭയങ്കര ഗൗരവ.
പക്ഷെ
അതെയോ, ഞാൻ ചിരിച്ചോ?
ആ നീ ചിരിച്ച്, ഇവളെ മുഖത്ത് ആ ഗൗരവമില്ല.
അയ്യേ ചേച്ചി ചിരിച്ചു, എന്നോട് തീരെ ചിരിക്കല്ലെന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ല, ഞാൻ ഇന്നലെ കൊച്ചു പറഞ്ഞു,
നിനക്കായിരുന്നു.
അപ്പൊ ഞാനല്ല അഭിനയിക്കാൻ വേണ്ടി
ഇന്നലെ കൊച്ചു പറഞ്ഞു.
നിങ്ങളെല്ലാരും കണ്ടില്ലേ ഇവരെന്നെ പറ്റിച്ച്. എനിക്കിങ്ങനെ സങ്കട, നമ്മൾ ഒത്തിരി സ്നേഹിക്കുന്നവര് നമ്മളോട് എന്തെങ്കിലും പറയുമ്പോ എനിക്ക് ഭയങ്കര സങ്കടം കേട്ടോ.
ചേച്ചി ഇരുന്ന് കരച്ചില്ല.
വീട്ടിലൊക്കെ അതെ, ഞാൻ എനിക്ക് ഭയങ്കര
അയ്യോ എന്റെ ദൈവമേ, ഞാൻ
ആരെന്ത് പറഞ്ഞാലും
വിഷമമായി പോയിട്ടോ. ഇനി എനിക്കൊന്നും
എന്നിട്ട്
ഇതിൽ നിന്നൊരു പാഠം പഠിക്കാം.
കഴിക്കാൻ പറ്റൂല.
ആരെന്ത് പറഞ്ഞാലും നമ്മൾ സ്ട്രോങ് ആയിരിക്കണം.
പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും എനിക്ക് കഴിയൂലടി. അങ്ങനെ എനിക്ക് എന്നെ എന്തേലും പറയാൻ ഭയങ്കര സങ്കട.
പക്ഷെ ഞാൻ പറഞ്ഞു രമ്യ
ഞങ്ങള് പക്ഷെ ഇതിലും വലുതൊക്കെ പ്ലാൻ ചെയ്ത് നിന്നത്, ഇതിലും ശക്തമായിട്ട് തന്നെ പ്ലാൻ ചെയ്തത്.
നിന്നത് പ്ലാൻ ചെയ്തത്.
പക്ഷെ അവിടേക്ക് എത്തിച്ചില്ല ഞങ്ങള്.
ചേച്ചിയുടെ വരവ് പെട്ടെന്നായി പോയി.
അതാണ് ഞങ്ങൾ അടുക്കളയിൽ നിൽക്കും.
ഇല്ല, ഞങ്ങൾ ഇവിടെ ഭയങ്കരമായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചതാ.
ആ ഞങ്ങൾ നമ്മളിവിടെ ആവണ്ടിയിരുന്നു.
എന്തായാലും അടിപൊളിയായിട്ട് കിട്ടിയില്ലേ?
കിട്ടി. എന്റെ ദൈവമേ, പാവം കരഞ്ഞു.
ഛേ, നമ്മളിവിടെ ആവണ്ടിയിരുന്നു.
പിന്നെ ഞാൻ കരയാതിരിക്കുവോ? എനിക്ക് ഇപ്പോഴും കൂടെ കരച്ചിൽ ഞാൻ അടക്കിയതാ.
അങ്ങ് കിട്ടിയ ആള് കരഞ്ഞോണ്ട് ഭക്ഷണം കഴിക്കുക കേട്ടോ. കരഞ്ഞോണ്ട്
സത്യത്തിൽ ഞാൻ കരഞ്ഞായിരുന്നു കേട്ടോ.
കരഞ്ഞു കരഞ്ഞു.
നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
ആ
ഭയങ്കര വിഷമായി പോയി. അത്രയും ബുദ്ധിമുട്ടിട്ട് ഞാൻ വന്ന. മഴ പെയ്തു, ഫുള്ള് ബ്ലോക്കായിരുന്നു. വന്ന് കയറിയപ്പോ തന്നെ ഇവരുടെ മുഖം കണ്ടപ്പോ
സാരമില്ല സാരമില്ല.
ഇതിലും വലിയ prank കൊടുത്ത് നിങ്ങൾ കണ്ടില്ലേ?
എനിക്ക് തോന്നിയായിരുന്നു, പക്ഷെ എങ്ങനെ വരും നമ്മൾ വിചാരിച്ചില്ലല്ലോ.
കെട്ടിയന്മാര് കെട്ടിയന്മാരെ വേറെ കാമുകി. ആ.